U D F വിജയിക്കണം. ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരമാണ്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. nilambur ഇലക്ഷനാണ് വിഷയം. വെൽഫെയർ പാർട്ടി കോൺഗ്രസിന് അഥവാ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. യു ഡി എഫ് അധികാരത്തിൽ വന്നാലേ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് എതിരായിട്ടൊരു ജനവിധി ഉണ്ടായാൽ മാത്രമേ കേരളത്തിൽ ഒരു മാറ്റം സംഭവിക്കുള്ളൂ എന്നാണ് ആ, ജമാ ആ, ജമാഅത്തെ ഇസ്ലാമി അല്ല, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ, റസാഖ് അദ്ദേഹം സംസാരിച്ചത്, ഇന്ന് വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചത്.
അഥവാ കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനദ്രോഹ സർക്കാരിനെതിരായ വിധിയെഴുത്താകണം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് റിസൾട്ട്. അത് സാധ്യമാകണമെങ്കിൽ യു ഡി എഫ് വിജയിക്കണം. ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരമാണ്. കൃത്യമായി ഇവിടുത്തെ ഫീൽഡ് അനുഭവങ്ങളൊക്കെ നമ്മളോട് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഈ ജനവിധി ആ, ഗവൺമെൻറ്റിനെതിരായ ഒരു ചുവടുവെപ്പായി മാറണമെങ്കിൽ യു ഡി എഫ് വിജയിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അതുപോലെ വെൽഫെയർ പാർട്ടിയൊക്കെ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നത് ആദ്യമായിട്ടല്ല. അത് കഴിഞ്ഞ രണ്ട് ലോക്സഭാ ഇലക്ഷനും അതുപോലെ തന്നെ ചില ആ, ഭാഗികമായിട്ട് നിയമസഭാ ഇലക്ഷന് പല മണ്ഡലങ്ങളിലും പഞ്ചായത്ത് ഇലക്ഷനിലും ഒക്കെ ഇവർ വെൽഫെയർ പാർട്ടി ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഒരു പത്ത് വർഷമായിട്ട് വേണമെങ്കിൽ അങ്ങനെ പറയാം, പത്ത് വർഷമായിട്ട് യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ അതിനു മുമ്പ് പൂർണ്ണമായിട്ടും വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പ് ആ, ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിനാണ് പല രീതിയിൽ പിന്തുണ കൊടുത്തത്. ഏതാണ്ട് ബാബരി മസ്ജിദിന് ശേഷം ആ, ഇന്ത്യയിൽ നിന്ന പ്രത്യേക സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനൊപ്പമാണ് ജമാഅത്തെ ഇസ്ലാമി നിലകൊണ്ടത്. അതിനുശേഷം അവർ വെൽഫെയർ പാർട്ടി രൂപീകരിച്ചിട്ടും ഇടതുപക്ഷത്തിന് പല സൈ- സ്ഥലത്തും പിന്തുണ കൊടുത്തിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ എന്താ പറയാ വാത്സല്യമുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി. പിന്നീട് ഇടതുപക്ഷത്തിന്റെ ചില മുസ്ലിം വിരുദ്ധതയും ന്യൂനപക്ഷ വിരുദ്ധതയും ആർ എസ് എസ് അടുപ്പവും ഒക്കെ കണ്ടിട്ടാണ് അവർ മാറുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെൽഫെയർ പാർട്ടി നിലവിൽ യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷി പോലെ തന്നെയാണ് കേരളത്തിൽ. നമുക്കറിയാം പലയിടത്തും ഇപ്പോൾ ഘടകകക്ഷി എന്ന് പറഞ്ഞാൽ ഒരു സീറ്റ് കൊടുക്കുക, അവിടെ അവരുടെ ഇപ്പൊ യു ഡി എഫിൽ ആരും മത്സരിക്കാതിരിക്കുക, ഒരു തലത്തിലേക്ക് അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ വെൽഫെയർ പാർട്ടിയുടെ ഒരു സീറ്റിൽ യു ഡി എഫിൽ ആരും മത്സരിക്കാത്ത രീതിയിലുള്ള ഒരു ഘടകകക്ഷി പോലെ. ഇപ്പൊ ഈ അൻവറൊക്കെ വന്നതിന് ശേഷം അസോസിയേറ്റ് ഘടകകക്ഷി, പുറത്ത് നിന്നുള്ള പിന്തുണ എന്നുള്ള വാക്കുകളൊക്കെ ഒരുപാട് വന്ന പോലെ തന്നെ ആ ഒരു അർത്ഥത്തിലുള്ള ആ, രീതിയിലായിരിക്കും അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിന്റെ ഭാഗമാവും. ഇക്കാര്യത്തിൽ ഒരു സംശയമൊന്നുമില്ല. കാരണം എനിക്ക് നേരിട്ടറിയാവുന്ന പല വാർഡുകളിലും ഇത് നേരത്തെ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. കാരണം മുസ്ലിം ലീഗ് ഉൾപ്പെടെ അതിന് പിന്തുണയും കൊടുത്തിട്ടുണ്ട്. കാരണം അവരവിടെ നിന്നോട്ടെ, ഞങ്ങൾ അവിടെ മത്സരിക്കുന്നില്ല, ലീഗ് സാധാരണ മത്സരിച്ചുകൊണ്ടിരുന്ന പല സീറ്റും ലീഗ് മത്സരിക്കുന്നില്ല, വെൽഫെയർ പാർട്ടി മത്സരിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് തോൽക്കുകയും വെൽഫെയർ പാർട്ടി ജയിക്കാൻ സീറ്റുകളിൽ വെൽഫെയർ പാർട്ടി മത്സരിച്ചോട്ടെ, കോൺഗ്രസ് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യമൊക്കെ കേരളത്തിനകത്തെ പല വാർഡുകളിലും പഞ്ചായത്ത് വാർഡുകളിലും അവർ തമ്മിലൊരു അന്തർധാര സജീവമായി കഴിഞ്ഞു. അപ്പോൾ യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷി പോലെ തന്നെ വെൽഫെയർ പാർട്ടി നിലവിൽ മാറിക്കഴിഞ്ഞു. അപ്പോൾ അവരിന്ന് പരസ്യ പിന്തുണ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെൽഫെയർ പാർട്ടിക്ക് നിലമ്പൂർ മണ്ഡലത്തിലൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വോട്ട് മാക്സിമം സമാഹരിക്കാൻ സാധിക്കും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനും അത് യു ഡി എഫിന് തന്നെയായിരുന്നു ആ വോട്ടുകളെല്ലാം പോയിരുന്നത്. അതുകൊണ്ടൊരു പ്രത്യേക മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. നിലവിൽ കുറച്ചുകൂടി ഒരു പരസ്യ പിന്തുണ, കഴിഞ്ഞോട്ടൊക്കെ രഹസ്യ പിന്തുണയായിരുന്നു, പരസ്യ പിന്തുണ വന്നതോടുകൂടി കുറച്ചുകൂടെ ഇതാവും. ഇതിപ്പോ ഇതിനെ സി പി എം രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കും. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ S I O, students Islamic organisation, നിലവിൽ ടാറ്റയെ ബഹിഷ്കരിക്കണം, സ്റ്റുഡിയോ ബഹിഷ്കരണം ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ സി പി എം ഇതിനെ ആ ഒരു അർത്ഥത്തിൽ സി പി എം പലസ്തീനെ പിന്തുണയ്ക്കുന്നതാണ്. ഇപ്പോൾ സ്വരാജ് പലസ്തീനെ അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ്, ജമാഅത്തെ ഇസ്ലാമി സ്വാഭാവികമായിട്ടും പിന്തുണയ്ക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ സി പി എം മുതലാകത്തില്ല. പക്ഷെ ബി ജെ പി പറയും, ബി ജെ പി പ്രത്യേകിച്ച് അവിടെ ഒരു ഇതുമില്ല. ഇത് ഇതിന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണച്ചുകൊണ്ട് പത്ത് വോട്ട് ബി ജെ പി കൂട്ടാനോ കോൺഗ്രസിന് പത്ത് വോട്ട് കുറയ്ക്കാനോ ഉള്ള കഴിവൊന്നും ബി ജെ പിക്കില്ല. വർഗീയപരമായിട്ട് മറ്റു മണ്ഡലങ്ങളിൽ അവർക്ക് ഉപയോഗിക്കാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആ ബി ജെ പി അതുകൊണ്ട് നേട്ടം കൊയ്യത്തില്ല. ഇനി കോൺഗ്രസിന് നിലവിൽ അവരുടെ വോട്ട് കിട്ടുന്നുണ്ട്. അത് പരസ്യമായപ്പോൾ ഇവരെ കൂടെ നിർത്താനുള്ളൊരിതായി. കാരണം അസോസിയേറ്റ് ഘടകകക്ഷിയായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ എന്താ പറയുക ഒരു ഘടകകക്ഷി ലെവലിലേക്ക് കൊണ്ടുവരും, വെൽഫെയർ പാർട്ടി കൊണ്ടുവരും. അതുപോലെ തന്നെ ഈ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വേണ്ട എന്ന് നിങ്ങൾ പറയുമെന്നുള്ള ചോദ്യം വരത്തില്ല. ആ ചോദ്യം എസ് ഡി പി പിന്തുണച്ചാൽ മാത്രമേ വരത്തുള്ളൂ. വെൽഫെയർ പാർട്ടി ആ ഒരു അർത്ഥത്തിൽ അല്ലെങ്കിൽ അങ്ങനൊരു എന്താ പറയുക ഭീകര അല്ലെങ്കിൽ കൊലപാതക രാഷ്ട്രീയ ആ ഒരു തലത്തിലൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇവരുടെ രാഷ്ട്രീയം അത് അവരുടെ രാഷ്ട്രീയമാണ് എന്ന് വേണമെങ്കിൽ ന്യായീകരിക്കാനൊക്കെ ഒരുപാട് സാധനം കിടക്കുന്നതൊന്നും ഒരു നഷ്ടമൊന്നുമില്ല. എന്തായാലും വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ കൂടെ പരസ്യമായി ലഭിച്ചതോടെ മുസ്ലിം വിഭാഗത്തിലെ ഒരു വിഭാഗത്തിന് പിന്തുണ ഉറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ അവർക്ക് എണ്ണം പറഞ്ഞ ആയിരം രണ്ടായിരം വോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം ഞങ്ങളോടൊപ്പമാണ്. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിക്ക് തന്നെ മൊത്തത്തിൽ പതിനയ്യായിരം അംഗങ്ങളെങ്ങാണ്ട് കേരളത്തിൽ മൊത്തത്തേ ഉള്ളൂ, അല്ലെങ്കിൽ ആ ഒരു അർത്ഥത്തിലേ ഉള്ളൂ എന്നാണ് അവർ തന്നെ പറയുന്നത്. വെൽഫെയർ പാർട്ടി കുറച്ചുകൂടെ അംഗങ്ങളുണ്ടാകും കേരളത്തിൽ മൊത്തത്തിൽ. നിലമ്പൂര് അത് എത്രത്തോളം സ്വാധീനിക്കുമെന്ന് ഇലക്ഷൻ വോട്ട് വന്നാലേ നമുക്ക് പറയാൻ പറ്റും. എന്തായാലും വെൽഫെയർ പാർട്ടി എടുത്തത് ധീരമായ തീരുമാനം തന്നെയാണ്, നമ്മളവരെ അഭിനന്ദിക്കുന്നു. കാരണം യു ഡി എഫിന് പരസ്യ പിന്തുണ കൊടുക്കുകയും അതിന്റെ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ വോട്ട് വെച്ചിട്ട് അവർക്ക് അവിടെ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.